russia ukraine യുദ്ധം നവംബർ 19-ന് 1000 ദിനങ്ങൾ പിന്നിട്ടു. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം യൂറോപ്പിൽ നടക്കുന്ന ദൈർഘ്യമേറിയ യുദ്ധത്തെ തുടർന്നുള്ള ഗതിവിഗതികൾ ലോകമേറെ ഉത്കണ്ഠയോടെയാണ് നോക്കിക്കാണുന്നത്. US നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യൻ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ പ്രയോഗിച്ചുകൊണ്ടാണ് ഉക്രൈൻ യുദ്ധത്തിന്റെ 1000 ദിനത്തെ അടയാളപ്പെടുത്തിയത്. മിസൈലുകൾ ജീവനാംശം ഉൾപ്പെടെ കാര്യമായ കെടുതികളൊന്നും റഷ്യയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് അവരുടെ അവകാശവാദം. അവയിലൊന്നൊഴികെ എല്ലാം ലക്ഷ്യത്തിൽ പതിക്കും മുൻപ് തകർത്തതായും റഷ്യ അവകാശപ്പെടുന്നു. എന്നാൽ ഉക്രൈന്റെ US missile പ്രയോഗത്തെ തുടർന്ന് യുദ്ധം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന പരിധി ലംഘിച്ചിരിക്കുന്നുവെന്നാണ് റഷ്യൻ ഭാഷ്യം. ഉക്രൈന്റെ മണ്ണിൽ നിന്നും US missile പ്രയോഗിക്കാൻ അനുമതി നൽകുക വഴി അവരും തങ്ങൾക്കെതിരായ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളികളായിരിക്കുന്നുവെന്നാണ് റഷ്യയുടെ വിലയിരുത്തൽ. തദനുസൃതമായി തങ്ങളുടെ ആണവയുദ്ധ സിദ്ധാന്തം ഭേദഗതി ചെയ്തതായി റഷ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് റഷ്യ ഉക്രൈൻ യുദ്ധത്തെ ആണവ യുദ്ധമാക്കി മാറ്റിയേക്കാമെന്ന ആശങ്ക യൂറോപ്പിലും ലോകത്താകെയും ശക്തി ആർജിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനമൊഴിയാനും ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാനും 60 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തങ്ങൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈൻ അനുമതി നൽകിയത് ദുരൂഹവും അമ്പരപ്പിക്കുന്നതുമാണ്. നിയുക്ത പ്രസിഡന്റ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാട് തിരഞ്ഞെടുപ്പ് കാലത്തും വിജയത്തെ തുടർന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് ബൈഡന്റെ നിലപാടിൽ പൊടുന്നനെയുണ്ടായ മാറ്റം. അതിന്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇരു രാജ്യങ്ങളിലെയും ജനതകൾ മാത്രമല്ല യൂറോപ്പും ലോകവും ആശങ്കാകുലരാവുക സ്വാഭാവികമാണ്. 1000 ദിനങ്ങൾ പിന്നിട്ട യുദ്ധം ഇരു രാജ്യങ്ങൾക്കും കനത്ത ആൾനാശം ഉൾപ്പെടെ വർണ്ണനാതീതമായ ദുരിതങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിന്റെ പ്രത്യാഘാതം ആ രാജ്യങ്ങളെ മാത്രമല്ല ലോകത്താകെ ഗ്രസിക്കുകയും കെടുതികൾ വരാൻ പോകുന്ന നിരവധി വർഷങ്ങൾ ജനജീവിതത്തെ വേട്ടയാടുകയും ചെയ്യും. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾക്കുണ്ടായ ആൾനാശത്തിന്റെയും ഭൗതിക നാശനഷ്ടങ്ങളുടെയും യഥാർത്ഥ കണക്കുകൾ വസ്തുനിഷ്ഠമായി ഇനിയും തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഈ വർഷം ആരംഭത്തിൽ പുറത്തുവന്ന ഇനിയും സ്ഥിരീകരിക്കപ്പെടാത്ത കണക്കുകൾ അനുസരിച്ച് ഉക്രൈന് മാത്രം നഷ്ടമായ സൈനികരുടെ എണ്ണം 80,000-ത്തിലധികമായിരുന്നു. കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം അനേകായിരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാവണമെന്ന് സിവിലിയൻ മേഖലയിലെ ഭീമമായ നാശനഷ്ടങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഉക്രൈൻ തലസ്ഥാനമായ കീവടക്കം നഗരങ്ങൾക്കും പട്ടണങ്ങൾക്കും ഗ്രാമങ്ങൾക്കുമുണ്ടായ നാശം വിവരണാതീതമാണ്. യുദ്ധത്തെ തുടർന്ന് രാജ്യം വിട്ട് പലായനം ചെയ്തവരുടെ എണ്ണം 60 ലക്ഷത്തിലും അധികമാണെന്നാണ് കണക്കാക്കുന്നത്. 2 ലക്ഷം റഷ്യൻ ഭടന്മാരെങ്കിലും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കണം. 4 ലക്ഷത്തിലധികം പേർക്ക് ജീവിതം ദുഷ്കരമാക്കുന്ന പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അവിടുത്തെ സിവിലിയൻ ജീവനാശത്തിന്റെ കണക്കുകൾ ഇപ്പോഴും രാഷ്ട്ര രഹസ്യമായി തുടരുകയാണ്. യുദ്ധത്തിനു മുൻപ് തന്നെ ഗുരുതരമായ ജനസംഖ്യാ ക്ഷയത്തെ നേരിട്ടിരുന്ന രാജ്യങ്ങളാണ് രണ്ടും. യുദ്ധം മൂലമുള്ള ആൾനാശം ഇരു രാജ്യങ്ങളെയും കടുത്ത ജനസംഖ്യാ പ്രതിസന്ധിയിൽ അവസ്ഥയിലാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യുദ്ധം സൃഷ്ടിച്ച വൈകാരികവും മാനസികവുമായ തകർച്ചയിൽ നിന്നും ജനങ്ങളെ സാധാരണ മാനസികാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരിക ഇരു രാജ്യങ്ങൾക്കും കനത്ത വെല്ലുവിളിയായിരിക്കും. യുദ്ധത്തിന്റെ കെടുതികൾക്കിരയായ സമ്പദ്ഘടനയുടെ പുനർനിർമ്മാണത്തിന് ഭീമമായ നിക്ഷേപം ആവശ്യമാണ്. ഉക്രൈന്റെ പുനർനിർമ്മാണത്തിന് മാത്രം 48,600 കോടി ഡോളർ ആവശ്യമായി വരുമെന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ ലോകബാങ്ക് കണക്കാക്കിയിരിക്കുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് ധാന്യ കയറ്റുമതി രാഷ്ട്രങ്ങളാണ് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആഗോള ഭക്ഷ്യവിലയിലും സുരക്ഷിതത്വത്തിലും യുദ്ധം സൃഷ്ടിച്ച വെല്ലുവിളി അപരിഹാര്യമായി തുടരുകയാണ്. യുദ്ധം ലോകത്തിന്റെ ഇന്ധന സുരക്ഷയെയും വിലസ്ഥിരതയും തകിടം മറിച്ചു. ജോ ബൈഡൻ തന്റെ കാലാവധി അവസാനിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ US നൽകിയ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈനെ അനുവദിച്ചത് യുദ്ധത്തിലേക്ക് നാറ്റോ സഖ്യത്തെ വലിച്ചിഴയ്ക്കാൻ വഴിവെക്കുമോ എന്ന ആശങ്ക ശക്തമാകുന്നു. അത് ആണവായുധ പ്രയോഗ സാധ്യതയടക്കം മറ്റൊരു ലോകയുദ്ധത്തിന്റെ ഭീഷണിയാണ് ഉയർത്തുന്നത്. താൻ അധികാരത്തിലെത്തിയാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്തുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളിൽ വിശ്വാസമർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ പ്രവചനാതീതമായ സ്വഭാവ വൈകൃതം തടസ്സം സൃഷ്ടിക്കുന്നു. മാത്രമല്ല, നിലവിൽ ഉക്രൈൻ പക്ഷാനുകൂലമായ നിയമങ്ങളുടെയും നിലപാടുകളുടെയും കടമ്പ കടക്കാൻ എത്ര വേഗം കഴിയുമെന്നതിലും വ്യക്തതയില്ല. ആഗോള രാഷ്ട്രീയ സാമ്പത്തിക ക്രമത്തെയും ജനങ്ങളുടെ ജീവിത സുരക്ഷിതത്വത്തെയും നിർണായകമായി സ്വാധീനിക്കുന്ന റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന് വിരാമമിടാൻ ലോകരാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്രസഭയടക്കം ബഹുരാഷ്ട്ര സംവിധാനങ്ങളും എന്തു ചെയ്യുന്നുവെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.